നമസ്കാരം. നാളെ ഹനുമത് ജയന്തി. ശ്രീരാമഭക്തിയുടെയും അലിവിൻ്റെയും കരുത്തിൻ്റെയും പ്രതീകമായ ശ്രീ ഹനുമാൻ സ്വാമിയെ ഭജിക്കുവാൻ ഉത്തമമായ ദിവസം. ആഞ്ജനേയ സ്വാമിയെ ഭജിച്ചാൽ എല്ലാവിധ ശനിദോഷങ്ങളും അകലുന്നതാണ്. മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ഒന്നിച്ച് പ്രാർത്ഥിച്ച ഫലമാണ് ശ്രീരാമഭക്തനായ ആഞ്ജനേയ സ്വാമിയെ ഭജിച്ചാൽ നമുക്ക് കിട്ടുന്നത്. ബുദ്ധി, നിശ്ചയദാർഢ്യം, യശസ്, വിജയം, വീര്യം, ബലം, വിശ്വസ്തത, ഭക്തി എന്നിവയുടെയൊക്കെ പ്രതീകമാണ് ശ്രീ ഹനുമാൻ സ്വാമി. ഇങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയെ നമ്മൾ ഹനുമത് ജയന്തി ദിനത്തിൽ വഴിപാടുകളും പൂജയും പ്രാർത്ഥനയും വ്രതവുമൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഹനുമത് ജയന്തി ആഘോഷിക്കുന്നത് ധനുമാസത്തിലെ മൂലം നക്ഷത്രത്തിലാണ്. പക്ഷേ ഉത്തരേന്ത്യയിലും മറ്റും ചൈത്രമാസത്തിലെ പൂർണിമയായ ചിത്രാ പൗർണമിക്കാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. അതായത് മീനമാസത്തിലെ ചിത്രാ പൗർണമി ദിവസമാണ് ആഘോഷിക്കുന്നത്. രണ്ട് ദിവസവും കേരളത്തിലുള്ളവർ ഹനുമത് ജയന്തി ആഘോഷിക്കലുണ്ട്. എന്നാലും അമാവാസിയും മൂലം നക്ഷത്രവും കൂടി ചേർന്ന് വന്ന നാളെ ഹനുമത് ജയന്തി ദിനത്തിൽ ശ്രീരാമജയം എന്ന ഒരൊറ്റ സ്തുതി കൊണ്ട് തന്നെ സംപ്രീതനാകുന്ന ഹനുമാൻ സ്വാമിയെ ആഭിഷ്ടസിദ്ധിക്ക് ഭജിക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. ഭഗവാൻ രുദ്രന്റെ അവതാരമാണ് ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമി. മഹാബലവാനാണ്. സീതാദേവിയാൽ ചിരഞ്ജീവിയായിരിക്കട്ടെ എന്ന് അനുഗ്രഹം ലഭിച്ച ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ശത്രുദോഷ ശാന്തിക്കുള്ള ഉത്തമ മാർഗമായിട്ടാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. ദുഷ്ടശക്തികളെ അകറ്റി നിർത്തുകയും ആപത്തുകളിലൊന്നും പെടാതെ നമ്മെ സംരക്ഷിക്കാനുള്ള ശക്തി ആഞ്ജനേയ സ്വാമി നമുക്ക് തരുന്നതാണ്. ആഞ്ജനേയ സ്വാമിയുടെ നാമങ്ങൾ എപ്പോഴും ജപിക്കുന്നവർക്ക് ശത്രുദോഷത്തിൽ നിന്ന് മുക്തി ഉണ്ടാവുന്നതാണ്. ശനിദോഷങ്ങളാൽ വലയുന്നവർക്ക് ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും അതിബലവാനായ ആഞ്ജനേയ സ്വാമിയെ ഭജിക്കുകയാണെങ്കിൽ ദോഷങ്ങളെല്ലാം വിട്ടകലുന്നതാണ്. നാളെ ഹനുമത് ജയന്തിയായ തിങ്കളാഴ്ച കഴിയുമെങ്കിൽ അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാണ്. ശ്രീരാമക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ദർശനം നടത്തിയാലും മതി. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നാളെ ശക്തിയെപ്പോലെ തന്നെ ബുദ്ധിയുടെ ദേവനായ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാമമായ ശ്രീരാമജയം എന്ന വാക്യം നിങ്ങളൊരു നൂറ്റിയെട്ട് തവണ എഴുതി ഒരു പേപ്പറിൽ എഴുതാവുന്നതാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മാല പോലെ കോർത്ത് ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ അതിൽ മാലയാക്കി ചാർത്താവുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയും വിഗ്രഹമോ ഒന്നുമില്ലെങ്കിലും ഒരു നെയ്വിളക്ക് കത്തിച്ച് അതിൻ്റെ മുന്നിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വ്രതമനുഷ്ഠിക്കുന്നവർ നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പതിവ് വിളക്കു കത്തിക്കലൊക്കെ കഴിഞ്ഞതിനു ശേഷം ഹനുമാൻ സ്വാമിക്കായിട്ട് ഒരു നെയ്വിളക്ക് കത്തിക്കേണ്ടതാണ്. ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിൽ തുളസിമാല ചാർത്തേണ്ടതാണ്. അതുപോലെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നേദ്യങ്ങൾ വെക്കാവുന്നതാണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വെറ്റിയും പാക്കും രണ്ട് പഴവും വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ കൽക്കണ്ടം, കുറച്ച് കൽക്കണ്ടം ഇട്ട് അത് ഭഗവാന് നേദിക്കാവുന്നതാണ്. കുറച്ച് വെണ്ണ ഭഗവാന് നേദിക്കേണ്ടതാണ്. കാരണം നമ്മുടെ എന്ത് പ്രശ്നങ്ങളായാലും ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അത് വെണ്ണ പോലെ അലിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കുറച്ച് എണ്ണ, ഒരു കുറച്ച് വെണ്ണ ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്.
ഏതൊരു കാര്യസിദ്ധിക്കായിട്ടായാലും വെറ്റിലയിൽ വെണ്ണ തടവി മാലയായിട്ട് ചാർത്താവുന്നതാണ്. അതുമല്ലെങ്കിൽ ഒരു വെറ്റില മാത്രം എടുത്ത് വെണ്ണ തടവി ഭഗവാന്റെ മുന്നിൽ വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉള്ള കുടുംബങ്ങളിൽ ആഞ്ജനേയ സ്വാമിയെ ഭജിച്ചാൽ ദമ്പതിമാർക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കാരണം ശ്രീരാമ ഭഗവാനെയും സീതാദേവിയെയും ഒന്നിക്കുന്നതിൽ പ്രധാനമായ ഒരു പങ്ക് വഹിച്ച ഹനുമാൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ വർണ്ണിക്കുന്ന രാമായണത്തിലെ സുന്ദരകാണ്ഡം ഹനുമത് ജയന്തിയിൽ വായിക്കുന്നത് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ ഹനുമത് ജയന്തിയിൽ ഈ സുന്ദരകാണ്ഡം വായിക്കുമ്പോൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തുതരം തടസ്സങ്ങളായാലും, സാമ്പത്തികമായ തടസ്സമായാലും, അതല്ല മംഗല്യ തടസ്സമാണെങ്കിലും, അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിനായിട്ട് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് വെറ്റിലയെടുത്ത് നിങ്ങൾ തന്നെ വെറ്റില മാലയാക്കി കെട്ടി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കാവുന്നതാണ്. നാളെ ശ്രീരാമജയം എന്ന വാക്ക് എല്ലാവർക്കും എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലാവുന്നതാണ്. അതൊരു നോട്ട് ബുക്കിൽ എഴുതാമെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് നമുക്കുണ്ടാകുന്ന രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ വളരെ നല്ലതാണ്. ഇങ്ങനെ ഏതുതരം പ്രശ്നങ്ങൾക്കായാലും ആഞ്ജനേയ സ്വാമിയെ ഭജിച്ചാൽ വായുവേഗത്തിൽ നമുക്ക് ഭഗവാൻ അതിന് ഫലം തരുന്നതാണ്. എല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.